ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷണത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികൾ ചെലവ് കണക്ക് നിരീക്ഷകൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം. ഇതിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് മുതലുള്ള ദൈനംദിന കണക്കുകൾ നിശ്ചിത ഫോറത്തിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കണം. ചെലവ് നിരീക്ഷകൻ ആവശ്യപ്പെടുമ്പോൾ അതുവരെയുള്ള കണക്കുകൾ സ്ഥാനാർത്ഥിയോ ഏജന്റോ ഹാജരാക്കണം.
തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് ഒരു സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിലാകെ ചെലവാക്കാവുന്ന തുക. സ്ഥാനാർത്ഥി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട തീയതിക്കും തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന തീയതിക്കും ഇടയ്ക്ക് സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ഏജന്റോ രാഷ്ട്രീയ പാർട്ടിയോ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മറ്റാരെങ്കിലുമോ തെരഞ്ഞെടുപ്പിനു വേണ്ടി ചെലവാക്കാവുന്ന പരമാവധി തുകയാണിത്. ചെലവ് ചെയ്ത തീയതി അല്ലെങ്കിൽ ചെലവ് ചെയ്യാൻ അധികാരപ്പെടുത്തിയ തീയതി, ചെലവിന്റെ സ്വഭാവം ഏതെന്ന് വ്യക്തമാക്കണം. ചെലവ് തുക ഓരോ ഇനത്തിനും പ്രത്യേകം കാണിച്ചിരിക്കണം. കൊടുത്ത തുകയും ബാക്കി കൊടുക്കാനുള്ള തുകയും വേർതിരിച്ച് കാണിക്കണം. പണം കൊടുത്ത തീയതി, പണം കൈപ്പറ്റിയ ആളിന്റെ പേരും പൂർണ്ണ മേൽവിലാസവും, പണം കൊടുത്ത വൗച്ചറുകളുടെ ക്രമനമ്പർ, കൊടുക്കാനുള്ള തുക സംബന്ധിച്ച ബില്ലുകളുടെ ക്രമനമ്പർ, പണം കൊടുക്കാനുള്ള വ്യക്തിയുടെ പേരും പൂർണ്ണ മേൽവിലാസവും എന്നിവയും രേഖപ്പെടുത്തണം. വൗച്ചർ ലഭിക്കാൻ സാധ്യതയില്ലാത്ത ചെലവുകൾ ഒഴികെയുള്ള മറ്റ് എല്ലാ ചെലവുകൾക്കും വൗച്ചർ നിർബന്ധമായും അംഗീകരിക്കണം. സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളുടെ ചെലവ് കണക്കാക്കാൻ റേറ്റ് ചാർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ നൂറ്റി എൺപത്തിനാല് പ്രചാരണ സാമഗ്രികളുടെയും സേവനങ്ങളുടെയും വില വിവര പട്ടികയാണ് പുറത്തിറക്കിയത്. ഇതനുസരിച്ചായിരിക്കും ചെലവ് കണക്കാക്കുക. മതിയായ രേഖകളില്ലാതെ സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ഏജന്റോ പാർട്ടി പ്രവർത്തകരോ അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള തുക തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കിടയിൽ മണ്ഡലത്തിൽ കൊണ്ടുപോകരുത്. പതിനായിരം രൂപ വരെയുള്ള ചെലവുകൾ മാത്രമേ പണമായി നൽകാവൂ. അതിൽ കൂടുതൽ വരുന്ന തുക cheque, draft, R T G S മുഖേന നൽകണം. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികൾ പുതിയ ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. സ്ഥാനാർത്ഥികൾ നോമിനേഷൻ സമർപ്പിക്കുന്ന സമയത്ത് കെട്ടിവെക്കുന്ന തുക ഉൾപ്പെടെയുള്ള മുഴുവൻ തെരഞ്ഞെടുപ്പ് ചെലവുകളും ഈ അക്കൗണ്ട് വഴി മാത്രം ചെലവാക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം കണക്ക് സമർപ്പിച്ചിരിക്കണം. കണക്കിനൊപ്പം രസീത്, വൗച്ചർ, ബില്ല് തുടങ്ങിയവയുടെ പകർപ്പ് നൽകണം. ഒറിജിനൽ ബില്ലുകൾ സ്ഥാനാർത്ഥി തന്നെ സൂക്ഷിക്കണം. ആവശ്യപ്പെടുന്ന മുറയ്ക്ക് അവ ഹാജരാക്കേണ്ടതാണ്. കൃത്യമായ കണക്ക് ഹാജരാക്കാതിരിക്കുകയോ തെറ്റായ കണക്ക് നൽകുകയോ ചെയ്താൽ സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട്. Election desk, Medianet.